കലോത്സവ നഗരിയിൽ പല ആൾക്കാരും എത്തുന്നുണ്ട്, പല വേഷത്തിൽ പല രൂപത്തിൽ ഒക്കെ എത്തുന്നുണ്ട്. അതിൽ അങ്ങനെ നമ്മൾ കണ്ടെത്തിയ ഒരാളെ പരിചയപ്പെടുത്തിയാണ്. ഒരു ചാക്യാർ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, 2 ദിവസം മുൻപ് ഈ കലോത്സവ നഗരിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കണ്ടു. എന്തൊക്കെയോ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ചാക്യാരെ പരിചയപ്പെടാം, ഒപ്പം ചാക്യാർ കണ്ട കാഴ്ചകളും.
Run ton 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 ton. ഹൈ, അങ്ങനെ പൂരനഗരി കലാപൂരനഗരി ആയിരിക്കണു. ഈ പൂരനഗരിയിലേക്ക് കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒരു ഒഴുക്കാണ്. അപ്പോ കലാപൂരം നടക്കാണ് എന്ന് സാരം. നടക്കട്ടെ, നമുക്കും കൂടെ നടക്കാം. വരിക. ഭംഗിയുണ്ടോ കാണാൻ? ഭംഗിയില്ലേ? ഭംഗിയില്ല. കുട്ടി സത്യം പറഞ്ഞു ഭംഗിയില്ലാന്ന്. നല്ല താടിയൊക്കെയാണല്ലോ.
അതെ.
ഈ പൂരക്കാലത്ത് അല്ലെങ്കിൽ കലാപൂരത്തിന്റെ നേരത്ത് ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ ഇറങ്ങിയ പോലെയുണ്ട്.
അതെ.
സുന്ദരൻ, സുമുഖൻ.
സുമുഖൻ.
ജൻസി പിള്ളേരെ കാലല്ലേ, ജൻസി പിള്ളേരുണ്ട്. താ പോണു, ഓടണു, നിക്ക അവിടെ നിക്ക. ഹൈ, ഓടി ഓടിക്കണു. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നിക്ക കല്ലില്ലാണ്ട് വന്നാ ഓടുന്നു. രാഷ്ട്രീയത്തിലും കലാപൂരത്തിലും എല്ലാരും അങ്ങനെ തന്നെ ഓടിയിരിക്കണു. കാണാനില്ല. നമുക്ക് തരാം, വരുവാ. പണി പോവോ? ഈ കോലും കൊണ്ട് വന്നതിന് പണി പോവോ?
ഇല്ല ഇല്ല, ഇല്ലാത്ത സമയം.
അതോ ഡ്യൂട്ടി ഇല്ല? പക്ഷേ ഈ വേഷവിധാനങ്ങളൊക്കെ വേറെയാണല്ലോ.
ആ, അത് അറിയൂല, എന്താവുമെന്ന് അറിയൂല. ഇല്ല, പണി പോകുന്നില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇതാണോ ഈ മാങ്കൂട്ടം? മാങ്കൂട്ടത്തെ പറ്റിയാണല്ലോ ചർച്ച. ഹൈ, അല്ല തേക്കിൻകൂട്ടം. ഹൈ, വീണ്ടും തെറ്റിയില്ലോ. തേക്കിൻകാട് മൈതാനേ, അതന്വേഷിച്ചുള്ള യാത്രയിലായിരുന്നു. എടുത്തോളൂ, എടുത്തോളൂ, എടുത്തിട്ട് പോയാ മതി. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. എടുത്തോളൂ, എടുത്തോളൂ, ഞാൻ നിൽക്കാന്നേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ പരിപാടി എപ്പോഴും കാണാറുണ്ട് തന്നെ.
തൂക്കിയല്ലോ നാഥ, ഒറിജിനൽ അല്ലേ വരണത്? വരണം വരണം. നമസ്കാരം.
നമസ്കാരം.
എന്താ നാമം?
വിധു.
ആ, എന്റെ ഭാഷയൊക്കെ മനസ്സിലായിരിക്കണു. എന്നെ കണ്ടിട്ട് ആരാണെന്ന് മനസ്സിലാവുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്താ തോന്നണേ ഈ രൂപം കണ്ടിട്ട്?
രൂപം കണ്ടിട്ട് ഫീമെയിൽ വേർഷൻ സാധാരണ നങ്ങ്യാർ കൂത്താണ് വരാറ്. കുഴപ്പമില്ല, എന്നാലും ചാക്യാർ കൂത്തിന്റെ ഒരു ഇതുണ്ട്.
വ്യത്യസ്തതയുണ്ട് എന്ന് സാരം.
അതെ.
Run ton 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 ton. എല്ലാരും നമ്മെ സംശയത്തോടെ നോക്കുക. ഹൈ, നമ്മുടെ ഈ വേഷവും ആടയാഭരണങ്ങളൊക്കെ കണ്ടിട്ട് സംശയം. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണേ. ഈ സ്വർണം ചെമ്പായി മാറുന്ന കാലത്ത് അവരെ പറഞ്ഞിട്ട് എന്താ കാര്യം?
പായസോ? നിറ വ്യത്യാസം ഉണ്ടോ? ഇല്ല, പായസം തന്നെയാണ്, പായസം തന്നെയാണ്. നിറ വ്യത്യാസം ഒന്നും ഇല്ല. എങ്ങനെയുണ്ട് രുചി? വായല് പായസാണേ, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. എങ്ങനെയുണ്ട് ഇവിടെ?
അല്പം
കുടിക്കണോ?
എന്നാ കുടിക്കാം. ജില്ലാ ശുചിത്വ മിഷൻ തൃശ്ശൂർ കോർപ്പറേഷൻ അല്ലേ? മൊത്തം പച്ചപ്പായിരിക്കണം എന്ന് കണ്ടില്ലേ? വിദ്വാൻ പച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇരിക്കണു. എങ്ങനെയുണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ?
ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഹരിതചട്ടം പാലിച്ചുകൊണ്ട് 64-ാം സംസ്ഥാന സ്കൂൾ കലോത്സവം പൂർണ്ണമായിട്ട് ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് നടപ്പിലാക്കിയിട്ടുള്ളത്.
കൊടുത്തേക്കുന്നത് ആള് നല്ല മിടുക്കത്തി തന്നെയാ.
ആരത്? ഇതേതാ ഈ മിടുക്കി ഇങ്ങോട്ട് വരിക? എന്താ പേര്?
മാലിനി.
മാലിനി. മാലിനി അമ്മ ഈ കലോത്സവം കാണാൻ വന്നതാണോ?
അതെ.
എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ലൊരു സന്തോഷം തോന്നുന്നു കണ്ടിട്ട്.
വളരെ നല്ല കലോത്സവമുണ്ട്, പറയണ്ടാട്ടോ കലക്കി.
ഇവിടെ വരുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ട് പോകണം. തൃശ്ശൂർക്കാരുടെ സ്വഭാവം അതാണ്.
അതൊരിത്തിരി ഹാപ്പി ആയിട്ട് പറയ്.
അല്ല, തൃശ്ശൂർക്കാരുടെ സ്വഭാവം അതാണ്. പൂശി അടിച്ച് പൊളിച്ച് പോട്ടെ.
Done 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 done. അപ്പോ അതാണ് കലോത്സവ നഗരിയിലെ കാഴ്ചകളും വർത്തമാനങ്ങളും. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും സന്തോഷത്തിലാണ്. മന്ത്രിമാരും അധികൃതരും ഈ നടത്തിപ്പുകാരും പോലീസുകാരും കുട്ടികളും ടീച്ചർമാരും എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പോൾ ചാക്യാർക്ക് കൂടുതൽ സന്തോഷമായിരിക്കണു. എല്ലാവരും സന്തോഷത്തിലല്ലേ? അപ്പോൾ ചാക്യാർ അടുത്ത കാഴ്ചകളും വർത്തമാനങ്ങളും തേടിയുള്ള യാത്രയിലാണ്. എല്ലാവരും കൂടെ വരിക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.